തലയില്ലാ മൃതദേഹത്തിൽ അടിമുടി ദുരൂഹത. എറണാകുളം അയ്യമ്പുഴയിൽ പാറമടയിൽ നിന്ന് അജ്ഞാത മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. തലയില്ലാത്ത മൃതദേഹത്തിന് രണ്ടാഴ്ചയിലേറെ പഴക്കമുണ്ട്. കൊലപാതകമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മൃതദേഹത്തിന്റെ കാൽഭാഗം കയറിൽ കെട്ടിയ നിലയിലാണ്.
അയ്യമ്പുഴ അമലാപുരത്ത് പ്രവർത്തനം നിലച്ച പാറമടയിലെ കുളത്തിലാണ് തലയില്ലാത്ത മൃതദേഹം കണ്ടെത്തിയത്. പാറക്കുളത്തിൽ ചൂണ്ടയിടാനെത്തിയ ആളുകളുടെ ചൂണ്ടയിലാണ് മൃതദേഹത്തിന്റെ ഭാഗം കുടുങ്ങിയത്. എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൊലപാതകത്തിന് ശേഷം മൃതദേഹം പാറക്കുളത്തിൽ ഉപേക്ഷിച്ചതാകാനാണ് സാധ്യതയെന്നാണ് പോലീസ് വിലയിരുത്തൽ. മൃതദേഹത്തിന്റെ കാലിന്റെ ഭാഗം കയർ ഉപയോഗിച്ച് കെട്ടിയിരുന്നതും സംശയത്തിന് ബലം കൂട്ടിയിട്ടുണ്ട്. മൃതദേഹത്തിന്റെ അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗം കണ്ടെത്താൻ ഡൈവർമാർ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. കുളത്തിനുള്ളിൽ ഉപേക്ഷിച്ച മൃതദേഹത്തിന് രണ്ടാഴ്ചയിലധികം പഴക്കമുണ്ടെന്നാണ് നിഗമനം. ഫോറൻസിക് പരിശോധനയും പോസ്റ്റ്മോർട്ടവും നടത്തിയ ശേഷമേ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ സാധിക്കൂവെന്ന് പോലീസ് പറഞ്ഞു. എറണാകുളം, തൃശൂർ ജില്ലകളിൽ ആളുകളെ കാണാതായതുമായി ബന്ധപ്പെട്ട കേസുകൾ വിശദമായി പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.